ഞാൻ അപ്പോഴപ്പോഴാ വീഡിയോ ഇടണം. ഞാൻ എന്തുകൊണ്ട് ഇന്നലെ വീഡിയോ ഇട്ടില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്നലെ വയ്യായിരുന്നു, നല്ല തലവേദന. ഫോണിൽ നോക്കാൻ വയ്യ, കണ്ണ് ഭയങ്കര ഒരു കണ്ണുനീര് പോലത്തെ വേദനയും, പിന്നെ അതുപോലെ ബാക്ക് സൈഡ് നല്ല സ്പ്രിങ് അടിക്കും പോലെ. അതുകൊണ്ട് രാവിലെ കഞ്ഞിയൊന്നും വെച്ചിട്ട് എഴിച്ചതുമില്ല. കുറച്ച് നേരം നന്നായിട്ട് ഉറങ്ങി. പിന്നെ അമ്മയെ വിളിച്ച് പറഞ്ഞപ്പോൾ അമ്മ എനിക്കും കൂടി കഞ്ഞിക്കിട്ട്. പിന്നെ നൈറ്റാണിത്. നൈറ്റ് ഞാൻ കഞ്ഞിയൊന്നും വെക്കാത്തതുകൊണ്ട് രാത്രി ഇഡ്ഡലിയും കാന്താരി മുളക് ചമ്മന്തിയും, പിന്നെ ഇത് തക്കാളി ചമ്മന്തിയാണേ, തേങ്ങ അരച്ച ചമ്മന്തി, പിന്നെ നല്ലൊരു ചായ. അതാണ് രാത്രിയിലുള്ളത്. ഉച്ചത്തേക്ക് വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്ന്.
അതിന് അല്പം കൊടു.
പിന്നെ ഇവൻ എന്നെ വിളിച്ച്, സഹോദരൻ എന്നെ വിളിച്ച് പിള്ളേർക്ക് 2 ഷവർമ്മ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അതൊരു ദിവസം കൊച്ചു പറഞ്ഞു ഞങ്ങൾ കഴിച്ചിട്ടില്ല മാമ, നമുക്ക് ഷവർമ്മ വാങ്ങിച്ചുകൊണ്ട് വരുമെന്ന്. അങ്ങനെ കുറേ കാത്തിരിപ്പിന് ശേഷം വാങ്ങിച്ചുകൊണ്ട് വന്ന് പിള്ളേർക്ക് കൊടുത്തപ്പം എടാ ഇങ്ങ് വീട്ടിൽ കൊണ്ട് തരാൻ പറഞ്ഞപ്പോൾ ഇല്ല, ഞാൻ 3 ഷവർമ്മ മേടിച്ചുകൊണ്ട് വന്നു.
ഇതെന്ത് പെറോട്ടയാടാ? അവന്റെ ഒരു പങ്ക് പെറോട്ടയും. അയ്യോ.
അപ്പം അതിൽ നിന്ന് പകുതി ആമിക്ക് കൊടുക്കണം, പിന്നെ പെറോട്ട ഉണ്ട്, എല്ലാം ഒരു പൊതിയിലാണ്. അപ്പം നീ ഇങ്ങോട്ട് വാ.
അച്ഛ 1000 രൂപയാണ് ഫീസ് എല്ലാ മാസവും.
അപ്പം ഞാനും വിചാരിച്ചു എന്തായാലും രാത്രി ആയാലും നോക്കണ്ട, പോയി വാങ്ങാം. അപ്പം ആമിയുടെ അപ്ഡേറ്റ് നിങ്ങൾക്ക് അറിയിക്കാമല്ലോ എന്നപ്പം അവ ആദ്യം ഒരു പെറോട്ട അവളെ പങ്ക് കൊണ്ടുവന്ന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ ഷവർമ്മയും പകുതി കൊടുത്തു.
അച്ഛാ അച്ഛാ
അതിനൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല.
ഓ, എന്ത് നല്ല ക്ലിയറായി. ഓ, നിന്നെ കൊണ്ടുവന്ന.
പിന്നെ ഞങ്ങൾ വീട്ടിൽ തിരിച്ച് വന്നപ്പോൾ ഉള്ള അവസ്ഥയാണിത്.
ഒന്നും ചെയ്യൂലടി.
നമുക്കപ്പോ കെച്ചപ്പും രണ്ട് ഷവർമയുണ്ട് ഗൈസ്.
ഞങ്ങൾ നല്ല പേടിച്ച് ദിവാകരനാണ് നമ്മളെ ബാക്കെ കടിക്കാൻ ഓട്ടിച്ചത്. പിന്നെ
പിന്നെ കുറച്ച് ഇവിടെ ഒരു കൊതിയനും ഉണ്ട്.
ഇത് കാണിച്ചപ്പം തന്നെ ചെന്നിരിക്കുകയാണ്, അമ്മ വിളമ്പിത്തരും. പിന്നെ നമ്മൾ ഗുണ്ടപ്പനും കൊടുത്ത് അവ ഇങ്ങനെ എന്നെയും ഞാൻ നടുക്ക് നിൽപ്പുണ്ട്. ചേച്ചിയുടെ പിന്നെ ആണെങ്കിൽ അനിയത്തിയുടെ മാറി മാറി കയ്യിൽ വാങ്ങിക്കും, ഗുണ്ടൂനും കൊടുക്കും. നടുക്ക് ഞാൻ നിൽപ്പുണ്ട്. അവളേന്നും മേടിക്കും, ചേച്ചിയുടെ കയ്യിൽ നിന്നും മേടിക്കും. അങ്ങനെ എൻ്റെ പൊന്നെ നടുക്ക് നിൽപ്പുണ്ട്. അങ്ങനെ അപ്പം എന്താ അവർക്ക് നല്ല ഇഷ്ടപ്പെട്ട്. ഞാൻ കഴിച്ചു നോക്കി, എനിക്കിഷ്ടമില്ല ഇങ്ങനെ, ഞാൻ വാങ്ങിയും കൊടുക്കില്ല. എനിക്ക് പേടി ഇങ്ങനെ ടി വിയിലൊക്കെ കാണുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതുവരെ വാങ്ങി കൊടുത്തിട്ടില്ല. ഇതാ നടുക്ക് തന്നെ ആളിരിപ്പുണ്ട്.
ഉണ്ടാക്കിയത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
പിന്നെ ദാ ഇതാണ് അവള് എന്തോ പരീക്ഷിച്ച്, ഞാൻ നേരത്തെ കണ്ടില്ലേ അവളെന്തോ ഗോതമ്പ് മാവിൽ പാസ്ത എന്നാ എന്തായിരുന്നോ പേര്.
ഞാൻ പോയതേ ഇല്ല. ഇവള് കുറെ നേരം കൊണ്ട് ഉണ്ടാക്കൽ പരിപാടിയിലായിരുന്നു. ഞാൻ ഇതിനിടയിൽ ഷവർമ്മ വാങ്ങിക്കാൻ പോയല്ലേ.
ഇളയവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പാചകമൊക്കെ ചെയ്യണത് കേട്ടോ.
അയ്യോ, അമ്മയ്ക്ക് നോവും.
പിന്നെ നമ്മളെ ശ്രീകുട്ടിക്ക് രാത്രിയായപ്പം ഗുണ്ടുവിൻ്റെ കൂടെ ഒരു സ്നേഹം, ഗുണ്ടുവിന് അങ്ങോട്ടും ഒരു സ്നേഹം.